ഒരു കാലത്ത് കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ താരങ്ങളെ കൊൽക്കത്തയിലെ വമ്പന്മാർ ബംഗാളി ക്ലബ്ബുകൾ കൊത്തിക്കൊണ്ടുപോകുന്ന കഥയുണ്ടായിരുന്നു. IM വിജയനെയും ജോപോളിനെയും എന്തിനേറെ മുഹമ്മദ് റാഫിയെയും വരെ ബംഗാളി ക്ലബ്ബുകൾ തങ്ങളുടേതാക്കിയ ചരിത്രമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ സമീപകാല ഫുട്ബോളിൽ ഇന്ത്യൻ ഫുട്ബോൾ വളരെ വലിയ റിവൈവലിന്റെ അല്ലെങ്കിൽ തിരിച്ചുവരവിന്റെ കാലം ആഘോഷിക്കപ്പെടുമ്പോഴും കേരളത്തിൽ നിന്നുള്ള പ്രതിഭകളെ തന്നെയാണ് കൊൽക്കത്തയിലെ ക്ലബ്ബുകൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരവധി താരങ്ങളെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൂടാതെ അവർ അദ്നാനെ പോലെയും ആദിൽ അബ്ദുള്ളയെ പോലെയുള്ള താരങ്ങളെ സ്കൗട്ട് ചെയ്ത് കണ്ടെത്തി കൊണ്ടുപോയിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിന്റെ നിരയിലുള്ള മലയാളി താരങ്ങളുടെ എണ്ണത്തിനെ കുറിച്ച് പറയാൻ നിന്ന പട്ടിക നീണ്ടു നീണ്ടു പോകും. അതിനിടയിൽ കൊൽക്കത്ത ഫുട്ബോൾ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഡയമണ്ട് ഹാർബർ FCയിലാണ് ജോബി ജസ്റ്റിൻ കളിക്കുന്നതെന്ന കാര്യം നമുക്കറിയാം. അതേ ഡയമണ്ട് ഹാർബർ FCയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മറ്റൊരു താരം കൂടി പോവുകയാണ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള കോൺട്രാക്ട് തീർന്ന 21 വയസ്സുള്ള മുഹമ്മദ് സനൂദ് എന്ന യുവ സെന്റർ ബാക്കിന്റെ സേവനം കൂടി അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പണ്ട് പരിശീലിപ്പിച്ച വണ്ടർ വിക്കൂന എന്ന വിളിപ്പേരുമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന കിബു വിക്കൂനയാണ് ഡയമണ്ട് ഹാർബർ FCയുടെ പരിശീലകൻ. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ യുവ പ്രതിരോധ നിര താരമായിട്ടുള്ള മുഹമ്മദ് സനൂദ് എന്ന മലയാളി പ്രതിരോധ നിര താരത്തിനെ ഡയമണ്ട് ഹാർബർ FC sign ചെയ്തിരിക്കുകയാണ്. കൊൽക്കത്തയിലെ വിവിധ ക്ലബ്ബുകളിലേക്ക് കേരളത്തിൽ നിന്നുള്ള പ്രതിഭകൾ കൂട്ടത്തോടെ പോയി ചേരുന്ന ആ പഴയ കാലം വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോൾ വീണ്ടും തിരിച്ചുവരവിന്റെ പാതയിൽ തന്നെ.